ഹലോ ഓൾ. അപ്പം നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ പറ്റിയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ആരോഗ്യക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് സ്വാസ്ഥ്യം. ഓക്കെ, അതിൻ്റെ പേരെന്താണ്? സ്വാസ്ഥ്യം എന്നാണ്. അപ്പോൾ സ്വാസ്ഥ്യം എന്ന് പറഞ്ഞാൽ അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് സ്വാസ്ഥ്യം. അപ്പോൾ സ്വാസ്ഥ്യം എന്ന് എന്താണ്? അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും. ഓക്കെ, നേരത്തെ തന്നെ എന്ത് ചെയ്യണം? അർബുദം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ കണ്ടെത്തണം. അത് പിന്നെ അതുപോലെ തന്നെയുള്ള അതിനുള്ള ചികിത്സ ഉറപ്പാക്കാനുമുള്ള എന്താണ് ബോധവൽക്കരണ പദ്ധതി. ഓക്കെ, ബോധവൽക്കരണ പരിപാടിയാണെന്ന് പറയുന്നത് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അടുത്തെന്നുള്ള സുഹൃതം. സുഹൃതം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണ് സുഹൃതം. ഓക്കെ, മെഡിക്കൽ കോളേജും ഉൾപ്പെടെയുള്ള പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികൾ എന്ത് ചെയ്യുന്നു? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണെന്ന് പറയുന്നത് സുഹൃതം. അപ്പോൾ സ്വാസ്ഥ്യം എന്ന് പറഞ്ഞാൽ അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതിയായിരുന്നു സ്വാസ്ഥ്യം. സുഹൃതം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണെന്ന് പറയുന്നത് സുഹൃതം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എൻ്റെ കുളം എറണാകുളം. ഓക്കെ, എൻ്റെ കുളം എറണാകുളം എന്ന് പറഞ്ഞാൽ ഹരിത കേരളം മിഷൻ്റെ ഭാഗമായി മഴക്കാലത്തിന് മുമ്പ് ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നത് ലക്ഷ്യമാക്കി കൊച്ചിയിൽ ആരംഭിച്ച പദ്ധതിയാണ് എൻ്റെ കുളം എറണാകുളം. അപ്പോൾ കൊച്ചിയിൽ എറണാകുളമാണ് എൻ്റെ കുളം എറണാകുളം. അപ്പോൾ എറണാകുളത്തെ സ്ഥലമാണ് കൊച്ചി. ഓക്കെ, അപ്പോൾ കൊച്ചിയിൽ ആരംഭിച്ച പദ്ധതിയാണെന്ന് പറഞ്ഞാൽ എൻ്റെ കുളം എറണാകുളം. അതൊന്നും എന്താണ്? ഇത് ആരുടെ മിഷൻ്റെ ഭാഗമാണ്? ഹരിത കേരളം മിഷൻ്റെ ഭാഗമായാണ് ഇത് വന്നത്. എന്താണ്? മഴക്കാലത്തിന് മുമ്പ് തന്നെ എന്താണ് ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നത് ലക്ഷ്യമാക്കി കൊച്ചിയിൽ ആരംഭിച്ച പദ്ധതിയാണെന്ന് പറയുന്നത് എൻ്റെ കുളം എറണാകുളം. ഓക്കെ, അപ്പോൾ എൻ്റെ കുളം എറണാകുളം എന്ന് പറഞ്ഞാൽ ഹരിത കേരളം മിഷൻ്റെ ഭാഗമായി മഴക്കാലത്തിന് മുമ്പ് ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നത് ലക്ഷ്യമാക്കി കൊച്ചിയിൽ ആരംഭിച്ച പദ്ധതിയാണെന്ന് പറഞ്ഞാൽ എൻ്റെ കുളം എറണാകുളം. ഓക്കെ, ഇനി ബാലമുകുളം. ബാലമുകുളം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണെന്ന് പറഞ്ഞ ബാലമുകുളം. അപ്പോൾ സംസ്ഥാന ആയുർവേദ വകുപ്പാണ്. ഓക്കെ, ആരാണ് നടപ്പിലാക്കിയത്? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ ബാലമുകുളം. ബാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താണ്? സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ ബാലമുകുളം. ഇനി ആയുർദളമുണ്ട്. ആയുർദളം പറഞ്ഞാൽ എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ആയുർദളം. അപ്പോൾ ആയുർദളം എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണെന്ന് പറയുന്നത് ആയുർദളം, എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതി. അടുത്ത പദ്ധതി എന്ന് പറഞ്ഞാൽ സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വം എന്നില്ല, മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണെന്നാണ് സ്നേഹപൂർവ്വം. അപ്പം ഒന്നുകിൽ മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരാൾ മരിച്ചിട്ട് മറ്റേ ആൾക്ക് എന്താണ് ആ ഒരു കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യങ്ങൾ എന്ത് ചെയ്യാം? അവരെ സ്വഭവനങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിലോ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് സ്നേഹപൂർവ്വം. ഇനി സംസ്ഥാനത്തെ HIV AIDS ബാധിതരായ കുട്ടികളെ കൂടി സ്നേഹപൂർവ്വം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് സംസ്ഥാനത്തെ HIV AIDS ബാധിതരായ കുട്ടികളെയും എന്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? സ്നേഹപൂർവ്വം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് വരുന്ന ആവാസ്. ഓക്കെ, ആവാസ് എന്ന് പറഞ്ഞാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ആവാസ്. ആവാസ് എന്ന് പറയുമ്പോഴത്തേക്കും ഹിന്ദി അങ്ങനെ ഓർക്കാം. ഓക്കെ, ഹിന്ദി. അപ്പോൾ പുറത്തു നിന്നുള്ള ആൾക്കാർ, അപ്പോൾ പുറത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് എന്ന് പറയുന്നത് ആവാസ്. ഇനി അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. അപ്പോൾ അമൃതം ആരോഗ്യം എന്ന് പറയുന്നത് എന്താണ്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും എന്താണ്? സൗജന്യമായിട്ട് എന്ത് ചെയ്യും? രോഗം നിർണ്ണയിക്കും, അതിൻ്റെ ചികിത്സയും ഉറപ്പുവരുത്തും. അതിനുള്ള ആരോഗ്യ പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ ആ ഒരു അമൃതം ആരോഗ്യം. അടുത്ത് വരുന്ന ഹൃദ്യം. ഹൃദ്യം എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ ഹൃദ്യം. അപ്പം ഹൃദ്യം എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ജന്മന എന്തുണ്ട്? ഹൃദ്യം, ആ പേര് തന്നെയുണ്ട്, ഹൃദയ വൈകല്യമുണ്ട്. ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഹൃദ്യം. ഇനി വിമുക്തി. വിമുക്തി എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ് ലഹരി വിമുക്ത കേരളം പദ്ധതി. അപ്പോൾ വിമുക്തി എന്ന് പറഞ്ഞാൽ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. ഇനി ഗ്രീൻ ക്യാമ്പസ് അല്ലെങ്കിൽ soft green campus safe campus, കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് clean campus safe campus. അപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതി. അടുത്ത് വരുന്ന ആരോഗ്യ ജാഗ്രത, അതായത് പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ ജാഗ്രത. ജാഗ്രരായിട്ടിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നൊക്കെ പറയത്തില്ല. അതായത് പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. ഇത് വന്നത് 2018 ജനുവരി 1 മുതലാണ്. ഓക്കെ, 2018 ജനുവരി 1 മുതലാണ് എന്തെന്ന് ഈ പദ്ധതി വന്നത്. ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുമെന്ന് ചോദിച്ചാൽ മാലിന്യ നിർമ്മാർജ്ജനം, പരിസര ശുചിത്വം, കുടിവെള്ള ശുചിത്വം, സംയോജിത കൊതുക് നിയന്ത്രണം. ഇത് ഇത്രയാണ് എന്താ ആരോഗ്യ ജാഗ്രത എന്നുള്ള ഈ ഒരു പരിപാടിക്കകത്ത് വരുന്നത്. അപ്പോൾ പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏതെന്നാണ് ആരോഗ്യ ജാഗ്രത. ഇത് വന്നത് 2018 ജനുവരി 1 മുതലാണ്. ഇനി തൂവാല വിപ്ലവം. തൂവാല വിപ്ലവം എന്ന് പറഞ്ഞാൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി. അപ്പോൾ തൂവാല നമ്മുടെ കർച്ചീഫ്, ജലദോഷമൊക്കെ വരുന്നത് അതൊക്കെ എന്താണ് വായുവിലൂടെയൊക്കെ പകരും. അപ്പോൾ അത് അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ തൂവാല വിപ്ലവം എന്ന് പറഞ്ഞാൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് എന്ന് പറയുന്നത് തൂവാല. അടുത്ത് വരുന്ന ധ്വനി. ധ്വനി എന്ന് പറഞ്ഞാൽ കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി. ഓക്കെ, നമ്മൾ നേരത്തെ എന്താണ് എന്തു പറഞ്ഞു? ശ്രുതി തരംഗം എന്നുള്ള ഒരു പദ്ധതി പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. എന്താണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ ശ്രവണ വൈകല്യമുള്ള 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തി. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? അവർക്ക് തുടർന്നുള്ള ചികിത്സയ്ക്കുള്ള സഹായം നൽകണം അല്ലേ? അപ്പോൾ അവർക്ക് തുടർന്നുള്ള ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് ധ്വനി എന്ന് പറയുന്നത്. കേൾവിശക്തി ഇല്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ധ്വനി. ഇനി വയോമധുരം. വയോമധുരം എന്ന പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് എന്നാണ് വയോമധുരം. മധുരം, ഷുഗർ പേഷ്യൻസ്, പ്രമേഹ രോഗികൾ. ഓക്കെ, പ്രമേഹ രോഗികൾക്ക് എന്ത് ചെയ്തു? സൗജന്യമായി എന്ത് കൊടുക്കുന്നു? ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് വയോമധുരം. ഇനി പരിരക്ഷ. പരിരക്ഷ എന്ന് പറഞ്ഞാൽ അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ പരിരക്ഷ. അപ്പോൾ പരിരക്ഷ എന്ന് പറഞ്ഞാൽ പരിമിതർക്ക് എന്ത് ചെയ്യുന്നു? അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് പരിരക്ഷ. അടുത്ത് വരുന്നത് മാതൃയാനം. മാതൃയാനം എന്ന് പറഞ്ഞാൽ പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതി. ഓക്കെ, പ്രസവാനന്തരം എന്ത് ചെയ്യുന്നു? അമ്മയ്ക്കും കുഞ്ഞിനും എന്ത് ചെയ്യുന്നു? സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏതാണ്? മാതൃയാനം. വനിതാ ശിശു വികസനവും സാമൂഹ്യ മിഷനും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം മാതൃയാനം നടപ്പിലാക്കുന്ന ആരൊക്കെയാണ്? വനിതാ ശിശു വികസന വകുപ്പും സാമൂഹിക മിഷനും ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? മാതൃയാനം നടപ്പിലാക്കുന്നത്. മാതൃയാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്ര സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം. ഇനി അടുത്ത വരുന്നത് ശ്രുതി മധുരം. നേരത്തെ ശ്രുതി തരംഗം പറഞ്ഞു നമ്മൾ. എന്താണ്? 5 വയസ്സിന് താഴെയുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവി ശക്തി ലഭ്യമാക്കുന്ന പദ്ധതി. അത് കഴിഞ്ഞ് തുടർന്നുള്ള ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ് ധ്വനി. ഇനി അടുത്ത് വരുന്നത് ശ്രുതി മധുരം. കോട്ടയം ജില്ലയിൽ കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശ്രുതിമധുരം. അപ്പം ശ്രുതിമധുരം ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? കോട്ടയം ജില്ലയിൽ. ഓക്കെ, കോട്ടയം ജില്ലയിൽ കേൾവിശക്തി പരിമിതർക്ക് എന്ത് ചെയ്യുന്നു? ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞാൽ ശ്രുതിമധുരം എന്ന് പറയുന്നത്. ഇനി അനുയാത്ര. അനുയാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി അനുയാത്ര എന്നാണ്. കേരളത്തെ എന്ത് ചെയ്യുന്ന? അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക, അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് അനുയാത്ര. അനുയാത്ര എന്തായിരുന്നു? കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് അനുയാത്ര. പിന്നെ മിഠായി. മിഠായി എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? കുട്ടികളാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പം മിഠായി എന്ന മധുരമാണ്, ഷുഗറാണ്, ഇങ്ങനെയൊക്കെ ഓർക്കുക. ഓക്കെ, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്ന് മിഠായി. അപ്പം മിഠായി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രമേഹ രോഗം തടയുന്നതിനായി, സോറി, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ, ആരാണ്? കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ മിഠായി. മിഠായി എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ Security mission. ആരാണ്? കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് എന്ന് പറയുന്നത് മിഠായി. ഇനി കാതോരം. കാതോരം എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹ്യ നീതി വകുപ്പ് മുൻകൈ എടുത്ത് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് കാതോരം. അപ്പോൾ കാതോരം, കാത്, ചെവി, ശ്രവണം അങ്ങനെയൊക്കെ ഓർക്കുക. ഓക്കെ, അപ്പോൾ കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചു. അപ്പോൾ ചെവി റിലേറ്റഡ് നമ്മൾ ഒരുപാട്, അതായത് ശ്രവണ വൈകല്യത്തെ റിലേറ്റഡ് നമ്മൾ 2 3 ഇതിപ്പോൾ നാലാമത്തെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ കാതോരം എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹ്യ നീതി വകുപ്പ് മുൻകൈ എടുത്ത് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ കാതോരം. അടുത്ത സ്നേഹക്കൂട്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ സ്നേഹക്കൂട്. അപ്പോൾ സ്നേഹക്കൂട് എന്ന് പറഞ്ഞാൽ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി. ഇതെന്താണ്? ഒരു പുനരധിവാസ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ സ്നേഹക്കൂട്. പുനരധിവാസ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ സ്നേഹക്കൂട്. അപ്പോൾ ആർക്കുള്ളതാണ്? മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ സ്നേഹക്കൂട. ഇനി വഴികാട്ടി. വഴികാട്ടി എന്ന് പറയുമ്പോഴത്തേക്കും യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്ക്, എന്താണ്? യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് എന്ന് പറയുന്നത് വഴികാട്ടി. അപ്പോൾ വഴികാട്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് വഴികാട്ടി. അപ്പോൾ വഴികാട്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കിടയിൽ നിന്ന് അപകടമുള്ളവർക്ക്. ഇനി സാന്ത്വനം. സാന്ത്വനം കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി. പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരാണ് ഇതിനെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സാന്ത്വനം എന്നാണ് കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് എന്നാണ് സാന്ത്വനം. കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് എന്നാണ് സാന്ത്വനം. അതിന് എന്താണ്, ഇതിനു വേണ്ടി പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സുമാരാണ് എന്ത് ചെയ്യുന്നത്? ഇതിന് നിയോഗിച്ചിരിക്കുന്നത്. ഇനി വയോ അമൃതം. വയോ അമൃതം എന്ന് പറഞ്ഞാൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള 15 ഗവൺമെൻറ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രോജക്റ്റാണ് വയോ അമൃതം. അപ്പോൾ വയോ അമൃതം, വയോ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രായമുള്ള ആൾക്കാർ, വയസ്സായ ആൾക്കാർ അല്ലേ? അപ്പോൾ എന്താണ്? സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള എത്രയുണ്ട്? 15 ഗവൺമെൻറ് വൃദ്ധസദനങ്ങളിൽ, ഓക്കെ, 15 ഗവൺമെൻറ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ആര്? ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രോജക്റ്റാണ് എന്ന് പറഞ്ഞാൽ വയോ അമൃതം എന്ന് പറയുന്നത്. ഇനി അശ്വമേധം പദ്ധതിയുണ്ട്. അശ്വമേധം പദ്ധതി എന്ന് പറഞ്ഞാൽ കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗ്രഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം പദ്ധതി. അപ്പം അശ്വമേധ പദ്ധതി അതെന്താണ്? കുഷ്ഠരോഗം ഓർക്കുക, അതുപോലെ ഗ്രഹസന്ദർശനവും ഓർക്കുക. ഓക്കെ, കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗ്രഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ അശ്വമേധ പദ്ധതി. അടുത്ത് വരുന്ന മിഴി. മിഴി എന്ന് പറഞ്ഞാൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് മിഴി. അപ്പം മിഴി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു? കണ്ണടകൾ വിതരണം ചെയ്യുന്നു. മിഴി അത് എന്താണ്? കണ്ണുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ തന്നെ ഓർക്കുക. ഓക്കെ, കണ്ണടകൾ വിതരണം ചെയ്യുന്നതാണ് എന്നതാണ് മിഴി. ഇനി സ്പെക്ട്രം. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. അപ്പോൾ സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഓട്ടിസം എന്ത് ചെയ്യുന്ന ആദ്യം തന്നെ കുട്ടികളിൽ ഓട്ടിസം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക? അവരിൽ ഉള്ളിലുള്ള കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഇനി അടുത്ത് വരുന്നത് സീതാലയം. സീതാലയം എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസിക ആരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതിയാണ് ഏതെന്നാണ് സീതാലയം. അപ്പം സീതാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീകളുടെ സീതാലയമാണ്. അപ്പം സ്ത്രീ എന്ന് ഓർക്കുക. ഓക്കെ, സ്ത്രീകളുടെ എന്തൊക്കെ വേണം? മാനസിക ആരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതിയാണ്. ഓക്കെ, ഇതാരാണ് കൊണ്ടുവന്നത്? ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്നാണ് സീതാലയം. സ്മൈൽ. റോഡ് അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ സ്മൈൽ. ഓക്കെ, റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏതെന്നാണ് സ്മൈൽ. ഈ സ്മൈലിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് വെച്ചാൽ Seamless Medical Intervention for Life Care and Emergency. സ്മൈലിന്റെ full form എന്താണ്? Seamless Medical Intervention for Life Care and Emergency. അതാണ് സ്മൈലിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇനി അടുത്ത് വരുന്നത് ജീവനി. ജീവനി എന്ന് പറഞ്ഞാൽ കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യ പ്രവണത കുറയ്ക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏതാണ്? ജീവനി. അപ്പം ജീവനി എന്ന് പറഞ്ഞാൽ കോളേജ് കുട്ടികളിലുള്ള എന്താണ് ആത്മഹത്യ പ്രവണത കുറയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന പദ്ധതിയാണ് എന്തെന്ന് പറഞ്ഞാൽ ജീവനി. അടുത്ത് വരുന്നത് Dial a Doctor. Dial a Doctor എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ഡോക്ടർമാരിൽ നിന്നും ഫോണിലൂടെ അത്യാവശ്യം ഉപദേശങ്ങളും സംശയങ്ങളും സ്വീകരിക്കാനുള്ള പദ്ധതിയാണ് എന്ന് ഡയൽ എ ഡോക്ടർ. അപ്പോൾ 24 മണിക്കൂർ എന്ത് ചെയ്യാം? നമുക്കൊരു ഡോക്ടറെ വിളിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപദേശങ്ങളും സംശയങ്ങളും ഒക്കെ നമുക്ക് തീർക്കാൻ പറ്റും. അതാണ് ഡയൽ എ ഡോക്ടർ എന്നുള്ള പദ്ധതി. ഇതൊന്ന് Dial a Doctor toll free number ഏതാണെന്ന് 1056, 1056 ആണ് Dial a Doctor toll free number. പിന്നെ ന്യൂ ബോൺ സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ നവജാത ശിശുക്കളെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി. അപ്പം new born screen, new born എന്ന് പറഞ്ഞാൽ നവജാത ശിശുക്കൾ, അത് റിലേറ്റഡ് ആണ്. അപ്പോൾ നവജാത ശിശുക്കളിൽ എന്തുവാണ് സ്ക്രീനിങ് ചെയ്യുന്നത്? ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. ഉഷസ്. ഉഷസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞാൽ ഉഷസ്. അപ്പോൾ ഉഷസ് എന്ന് പറഞ്ഞാൽ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ എന്ത് ചെയ്യണം? ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഉഷസ്. ഓക്കെ, ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ് മെഡിസെപ്പ്? മെഡിസെപ്പ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ മെഡിസെപ്പ്. അപ്പോൾ മെഡിസെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ മെഡിസെപ്പ്. മെഡിസെപ്പിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Medical Insurance for State Employees and Pensioners. അതാണ് മെഡിസെപ്പിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ. ഓക്കെ, എന്താണ്? Medical Insurance for State Employees and Pensioners. ഇനി നയനാമിത്രം, നയനാമിത്ര അമൃതം, സോറി, നയനാമൃതം. നയനാമൃതം എന്ന് പറഞ്ഞാൽ പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിൻ്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമായിട്ടുകൊണ്ട് കേരള സർക്കാരിൻ്റെ ഓർണേറ്റ് ഇന്ത്യ UKയുടെയും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. നയനാമൃതം എന്ന് പറഞ്ഞാൽ പ്രമേഹജന്യമായ നേത്രപടല രോഗം, ഓക്കെ, ത്തിൻ്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട്. അത് നേരത്തെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കണ്ടെത്തണം, എന്നിട്ട് അവർക്ക് എന്താണ് ചികിത്സയും കൊടുക്കണം. അതാണ് എന്താണ് നയനാമൃതം. പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിൻ്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് ആരൊക്കെയാണ്? കേരള സർക്കാരിൻ്റെയും ഓണേറ്റ് ഇന്ത്യ UKയുടെയും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. ഇനി ആയുഷ് ഗ്രാമം. ആയുഷ് ഗ്രാമം എന്നത് ദേശീയ ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? ആയുഷ് ഗ്രാമം. ആയുഷ് ഗ്രാമം എന്ന് പറഞ്ഞാൽ ആയുർവേദം, അത് റിലേറ്റഡ്. ഓക്കെ, ദേശീയ ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? ആയുഷ് ഗ്രാമം. ആയുഷ് ഗ്രാമം ആരംഭിക്കുന്ന ജില്ല എന്ന് പറഞ്ഞാൽ മലപ്പുറം. മലപ്പുറത്ത് നിന്നാണ് നിന്ന് ആയുഷ് ഗ്രാമം ആരംഭിക്കുന്നത്. ഇനി രാരീരം. രാരീരം എന്ന് പറയുന്നത് ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം എന്നിവയെപ്പറ്റി ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയുഷ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ രാരീരം. രാരീരം എന്ന് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ. ഓക്കെ, അപ്പോൾ എന്താണ്? ഗർഭിണികളുടെ പരിചരണം, അതുപോലെ തന്നെ പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം, ഇതെല്ലാം എന്തിനകത്ത് വരും? രാരീരം. ഇതിനെ പറ്റിയുള്ള ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായിട്ട് ആയുഷ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ രാരീരം. ഇനി സ്വാസ്ഥ്യം. സ്വാസ്ഥ്യം എന്നത് സംസ്ഥാന ആരോഗ്യ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് 2015-ൽ നടപ്പിലാക്കിയ ക്യാൻസർ ബോധവൽക്കരണ പ്രതിരോധ നിയന്ത്രണ പരിപാടിയാണ് ഏതെന്ന് പറഞ്ഞാൽ സ്വാസ്ഥ്യം. സ്വാസ്ഥ്യം എന്ന് പറയുമ്പോൾ ക്യാൻസർ 2015-ലാണ് നടപ്പിലാക്കിയത്. സംസ്ഥാന ആരോഗ്യ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് 2015-ൽ നടപ്പിലാക്കിയ ക്യാൻസർ ബോധവൽക്കരണ പ്രതിരോധ നിയന്ത്രണ പരിപാടിയാണ് ഏതെന്ന് പറഞ്ഞാൽ സ്വാസ്ഥ്യം എന്നാണ്. അപ്പോൾ ഇത്രയുള്ള നമുക്ക് കേരളത്തിലെ ആരോഗ്യ ക്ഷേമ പ്രവർത്തനം. നമുക്ക് അതിൻ്റെ കൂടെ 2-3 പോയിന്റ്സ് കൂടെ നോക്കണം. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ് കെയർ ഓൺ വീൽസ് എന്നാണ്. കെയർ ഓൺ വീൽസ്, അതാണ് സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾക്ക് പറയുന്നത്. ഇനി തുരുത്തുകളിലും വെള്ളക്കെട്ടുകളിലും സ്ഥലങ്ങളിലും താമസിക്കുന്നവർക്കായി ബോട്ടുകളിൽ സജ്ജീകരിച്ച ജീവിതശൈലി ക്ലിനിക്കുകളാണ് എന്ന് പറയുന്നത് കെയർ ഓൺ വേവ്സ് എന്നാണ്. Care on waves. അപ്പോൾ ഇത് പറഞ്ഞാൽ കെയർ ഓൺ വീൽസ് എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ, അതാണ് കെയർ ഓൺ വീൽസ്.
ഇനി തുരുത്തുകളിലും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും താമസിക്കുന്നവർക്കായി ബോട്ടുകളിൽ സജ്ജീകരിച്ച ജീവിതശൈലി ക്ലിനിക്കുകളാണ് ഏതാണ്? Care on wheels. ഇനി ആശാപ്രവർത്തകർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെന്തുവാണ് ഉദ്ദേശിക്കുന്നത്? ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരെയാണ് നമ്മൾ ആശാപ്രവർത്തകർ എന്ന് പറയുന്നത്. ആശാപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ accredited social health activities. Okay, അതാണ് ആശാപ്രവർത്തകന്റെ ഫുൾ ഫോം എന്ന്. അപ്പോൾ ഇതോടെ നമ്മുടെ എന്താണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനം എന്നുള്ള ടോപ്പിക്ക് കഴിഞ്ഞിട്ടുണ്ട്.